ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുകയാണ്. അങ്ങനെ ഡോക്ടർ വന്ന് സൂര്യയെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. അപ്പോൾ യതീന്ദ്രനും നന്ദിനിയും തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ഡോക്ടർ പറയണേ, കുറച്ച് ദിവസത്തേക്ക് സൂര്യയുടെ കൈ ഇളക്കാൻ പോലും പാടില്ല, അങ്ങനെയാകുമ്പോൾ അത് സൂര്യക്ക് തന്നെയാണ് ദോഷം ചെയ്യുക എന്നൊക്കെ പറയണേ. പിന്നെ സൂര്യയെ നോക്കുന്നത് ആരാണെന്ന് ചോദിക്കുമ്പോൾ യതീന്ദ്രൻ പറയണേ, സൂര്യയുടെ ഭാര്യ നന്ദിനിയാണ്, നന്ദിനിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ സൂര്യ പെട്ടെന്ന് നന്ദിനിയെ ഒന്ന് നോക്കുകയാണ് ഭാര്യ എന്നുള്ള ആ വാക്ക് കേട്ടപ്പോൾ. എന്നിട്ട് ഡോക്ടർ നന്ദിനിയോട് പറയണം, മരുന്നും ഭക്ഷണവും ഫ്രൂട്ട്സും ഒക്കെ കൃത്യസമയത്ത് തന്നെ കൊടുക്കണം, പിന്നെ ഒരാഴ്ചത്തേക്ക് കൈ ഒരു കാരണവശാലും ഇളക്കാൻ സമ്മതിക്കരുത്, പിന്നെ ഷർട്ടിലെ ബട്ടൺ പോലും ഇടാൻ സമ്മതിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ സൂര്യ പറയണേ, അതിന് ഡോക്ടർ എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ യതീന്ദ്രൻ പറയണേ, അത് നീയല്ല പറയേണ്ടത്, ഡോക്ടറാണ് കാര്യം പറയുന്നത്. ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വീണ്ടും ഒന്ന് നിങ്ങൾ ഇവിടേക്ക് വരണം, എന്നിട്ട് സൂര്യയെ പരിശോധിച്ച ശേഷം ബാക്കിയുള്ളത് അപ്പം പറയാം എന്നും പറഞ്ഞ് ഡോക്ടർ പോവാണ്. അപ്പോൾ നന്ദിനി പറയണേ, ഒരു കുഴപ്പവുമില്ലാതെ ഓടിച്ചാടി നടന്നിരുന്നതല്ലേ, ഇപ്പൊ സൂര്യ സാറ് തന്നെയല്ലേ ഇങ്ങനെയൊക്കെ വരുത്തി വെച്ചത്, ഇപ്പൊ സാറിനല്ലേ കുഴപ്പമുണ്ടായത്, അപ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് സൂര്യ പറയുമ്പോൾ, അതിന് നിനക്കല്ലല്ലോ കുഴപ്പം, നീ തന്നെയല്ലേ നന്ദിനിക്ക് എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കി വെക്കുന്നത്,
നിനക്ക് മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കണം, അവരുടെ സ്വസ്ഥത ഇല്ലാതാക്കണം,
അതല്ലേ നിനക്ക് വിചാരമുള്ളൂ. ഇനിയെങ്കിലും നീ നന്ദിനിയെ ഓർത്ത് മറ്റുള്ളവരെ ഓർത്ത് ഒന്ന് ഒതുങ്ങി നിൽക്കണം. സൂര്യ പറയണേ, ഓക്കെ അച്ഛാ, ഞാൻ ഇനി ഇന്ന് മുതൽ ഒതുങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ നന്ദിനി പറയണേ, എനിക്ക് തോന്നുന്നില്ല സൂര്യ സാറിന് ഒതുങ്ങിയിരിക്കാൻ പറ്റുമെന്നുള്ളത് എന്ന് പറയുമ്പോൾ യതീന്ദ്രൻ പറയണേ, എന്തായാലും ഡോക്ടർ ഇവിടെ പിടിച്ച് കിടത്താതിരുന്നത് തന്നെ ഭാഗ്യം, എന്നാൽ നമുക്ക് വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കാറിൽ പോവാണ് കേട്ടോ. ആ സമയത്ത് സൂര്യ നന്ദിനിയുമായിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഉറപ്പായും വീട്ടിലുള്ളവർ എതിർക്കും. സൂര്യ പറയണേ, എങ്കിൽ അവർ വിവരമറിയും.
അവരിപ്പോൾ എന്തായാലും നന്ദിനിയെ കണ്ടാൽ ഉറപ്പായും പറയാൻ പോകുന്നത് നന്ദിനിക്ക് വീട്ടിൽ നിന്നും പോവാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് തിരിച്ച് നാണമില്ലാതെ ഇവിടേക്ക് വന്നത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ അച്ഛൻ തന്നെ അതങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി. നന്ദിനി എന്തിനാണ് തിരിച്ച് വീട്ടിലേക്ക് വീണ്ടും വന്നത് എന്നുള്ളത് അച്ഛൻ തന്നെ വിശദമാക്കി കൊടുത്താൽ മതി. എന്നിട്ടും അവർ അനുസരിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് പിന്നെ പ്രതികരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ നന്ദിനി പറയണേ, അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല സൂര്യ സാർ, സാർ എനിക്ക് വേണ്ടി ഒരേ ഒരു ഉപകാരം മാത്രം ചെയ്താൽ മതി, പറ്റുമെങ്കിൽ അവരോട് എൻ്റെ പേര് പറയാതിരുന്നാൽ മതി. സാറ് അവരോട് എൻ്റെ പേര് പറഞ്ഞ് ഓരോന്ന് പറയുമ്പോഴാണ് അവരുടെ ദേഷ്യം ഇരട്ടിക്കുന്നത്, അതിൻ്റെ പേരിലാണ് പിന്നെ അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് സാർ എൻ്റെ പേര് പറയാതിരുന്നാൽ മതി, എന്നെ ശ്രദ്ധിക്കേ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ കണ്ടില്ലേ അച്ഛാ നന്ദിനി പറയുന്നത്, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? അപ്പോൾ യതീന്ദ്രൻ പറയണേ, അവൾ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് നീ സംസാരിക്കുക. നന്ദിനി ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ നിനക്ക് മറ്റുള്ളവരോട് പറയാൻ നല്ല ഇഷ്ടമാണ്, പക്ഷെ അത് മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അതോ നിന്റെ മനസ്സിൽ തട്ടിയിട്ടാണോ പറയുന്നത് എന്ന് നീ ചിന്തിച്ചു നോക്ക്. അത് സൂര്യ സാറ് ചിന്തിച്ചത് തന്നെ എന്ന് നന്ദിനി പറയുമ്പോൾ അതിന് ചിന്തിക്കാനുള്ള ഒരു സമയം എനിക്ക് താ എന്ന് സൂര്യ പറയണേ.
അപ്പോൾ യതീന്ദ്രൻ പറയണേ, നീ ഒരു കാര്യം മനസ്സിലാക്ക് സൂര്യ, നീ ജീവിതത്തിൽ കുറച്ച് പക്വത കാണിക്ക്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല നീ ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അതിന് എങ്ങനെയാണ് അതിനൊക്കെ പറ്റുക? അച്ഛൻ്റെ ഭാര്യ അതിനൊക്കെ സമ്മതിക്കോ? ഈ അച്ഛൻ്റെ ഭാര്യ എന്ന് പറയുന്നത് നിന്റെ അമ്മ കൂടിയാണെന്നുള്ളത് നീ ചിന്തിക്കണം. അപ്പോൾ സൂര്യ പറയണ, അമ്മയുടെ സ്വഭാവം ചീത്തയാവാൻ കാരണം ഞാനല്ലല്ലോ, എന്നെക്കാളും മുന്നേ കണ്ടത് അമ്മയെ അച്ഛനല്ലേ. അപ്പോൾ യതീന്ദ്രൻ പറയണേ, നിന്റെ അമ്മയുടെ സ്വഭാവം ആദ്യമൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നിങ്ങളൊക്കെ ജനിച്ചു വലുതായപ്പോഴാണ് നിന്റെ അമ്മയുടെ സ്വഭാവത്തിൽ ഇത്രയധികം മാറ്റം വന്നത്. അപ്പോൾ സൂര്യ പറയണ, അപ്പോൾ മക്കൾ കാരണമാണോ അമ്മ ഇങ്ങനെ ആയത്? അപ്പോൾ അച്ഛൻ പറഞ്ഞു വരുന്നത് പത്മയ്ക്കല്ല പ്രശ്നം, പത്മ പ്രസവിച്ച മക്കൾക്കാണ് പ്രശ്നം. അപ്പോൾ യതീന്ദ്രൻ ദാസിന് ഭാര്യയോട് നല്ല സ്നേഹമുണ്ട്. നീ ഒന്ന് പോടാ, എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നതിൽ നിനക്ക് വല്ല കുശുമ്പുമുണ്ടെങ്കിൽ നീ നിന്റെ ഭാര്യയെ അങ്ങ് സ്നേഹിച്ച് തീർത്തോ. അപ്പോൾ നന്ദിനിയെ സൂര്യ നോക്കിയിട്ട് പറയണേ, എങ്കിൽ ഇന്നു മുതൽ നമ്മൾ അച്ഛനെയും അമ്മയെയും തോൽപ്പിക്കാൻ ഭാര്യയും ഭർത്താവുമായിട്ട് നല്ല സ്നേഹിച്ചു തുടങ്ങാം. അപ്പോൾ നന്ദിനി ചിരിച്ചുകൊണ്ട് പറയണ, അയ്യോ സാറേ എന്നെ അങ്ങ് വിട്ടേക്ക്, ഞാൻ ഒന്നിനുമില്ലേ എന്ന് പറഞ്ഞപ്പോൾ സൂര്യയും യതീന്ദ്രനും അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ അവർ തമാശയൊക്കെ പറഞ്ഞ് സന്തോഷത്തോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ വീട്ടിലെത്തിയ ഉടനെ തന്നെ പത്മ ഇവരെ കാണുമ്പോൾ അങ്ങ് വരികയാണ് അവരുടെ അടുത്തേക്ക്. എന്നിട്ട് പത്മ നന്ദിനിയെ പരിഹസിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. സൂര്യയുടെ സുഖവിവരങ്ങൾ ചോദിക്കാനല്ല പത്മ താല്പര്യം കാണിക്കുന്നത്, നന്ദിനിയെ പരിഹസിക്കാനാണ്. എന്നിട്ട് നന്ദിനിയോട് പറയണ, സൂര്യയുടെ അച്ഛനും സൂര്യയും തിരിച്ചിവിടേക്ക് വന്നത് അവരുടെ വീടായതുകൊണ്ടാണ്. പക്ഷെ നീ എന്തിനാണാവോ ഇവിടേക്ക് തിരിച്ചു വന്നത്? നീ ഇവിടെ നിന്ന് കുറേ ഡയലോഗൊക്കെ അടിച്ച് ഇറങ്ങാൻ തുടങ്ങിയതല്ലേ, പിന്നെ എന്തിനാണാവോ വീണ്ടും ഇവിടേക്ക് വലിഞ്ഞു കയറി വന്നത്? ഓ യതീന്ദ്രൻ പറയണ, നന്ദിനിയെ തിരിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ഞാനാണ്, ഞാൻ പറഞ്ഞിട്ടാണ് നന്ദിനി തിരിച്ച് ഈ വീട്ടിലേക്ക് വന്നത് എന്ന് പറഞ്ഞപ്പോൾ എന്തിന് എന്തിനാണാവോ നിങ്ങൾ ഇവളെ ഇവിടേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? ഇവളിവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ നേരത്ത് എല്ലാവരോടും ഓരോ ഡയലോഗൊക്കെ പറഞ്ഞു പോയല്ലോ, അതൊക്കെ നിങ്ങളും കൂടി കേട്ടതല്ലേ? അതുകൊണ്ട് ഇവളിനി ഈ വീട്ടിൽ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ യതീന്ദ്രൻ പറയണേ, നീ എന്താ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ സംസാരിക്കുന്നത്? എന്ത് സാഹചര്യം? സൂര്യയുടെ കയ്യിലൊരു മുറിവ് പറ്റിയതോ അതാണോ ഇത്രയ്ക്ക് വലിയ കാര്യമായി പറയുന്നത്? അല്ല, ഇവൾ ഇവിടേക്ക് കയറി വരുന്നതിൻ്റെ മുന്നേ സൂര്യ ഇവിടെ ജീവിച്ചിരുന്നില്ലേ? സൂര്യക്ക് അസുഖം വരുമ്പോൾ മറ്റാരും അവനെ നോക്കിയിരുന്നില്ലേ? മകൻ സ്വയം കൈ അടിച്ചു മുറിച്ചതിനെ നിങ്ങളതൊരു ആയുധമായിട്ട് കണക്കാക്കരുത്. എന്നിട്ട് നന്ദിനിയോട് പറയണേ, നീയല്ലേ കുറച്ചു നേരത്തെ നിന്റെ കുടുംബത്തെക്കുറിച്ചും നിന്റെ പാവപ്പെട്ട കുടുംബത്തെക്കുറിച്ചൊക്കെ നീ കുറേ ക്ലാസ് എടുത്തിട്ടാണല്ലോ ഇവിടെ നിന്നും പോയത്. അപ്പോൾ ഇപ്പോൾ തിരികെ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ നിന്റെ അഭിമാനം എന്തേ ഇല്ലാതായില്ലേ? അല്ല, അഹങ്കാരത്തോടു കൂടി ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല മൂന്ന് നേരം നല്ലതുപോലെ ഭക്ഷണം കഴിക്കാനുള്ള വക പോലും ഇല്ലാത്തവരാണെന്നുള്ളത്. അപ്പോഴാവും അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടല്ലേ വീണ്ടും അടുക്കള പുറത്ത് കാവൽ നിൽക്കുന്ന പട്ടിയെ പോലെ തിരിച്ച് ഈ വീട്ടിലേക്ക് വന്നത് എന്ന് പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അത് കേൾക്കുന്ന സൂര്യയ്ക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് അച്ഛാ എന്ന് പറഞ്ഞ് കൈയങ്ങ് അമർത്തുകയാണ് കേട്ടോ. അപ്പോൾ യതീന്ദ്രൻ പറയാണ്, പത്മ നീ വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലൊന്നും സംസാരിക്കരുത്. അപ്പോൾ പത്മ പറയാണ്, അല്ല ഇവന് നിയന്ത്രണം വിട്ടാലേ ഇവിടെ എന്ത് സംഭവിക്കാനാണ്? ഇവളും ഇവനും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് എനിക്കിപ്പോൾ ശരിക്കും അറിയാം, ഭാര്യയും ഭർത്താവുമായിട്ട് ഇവിടെ ഞങ്ങളെ എല്ലാവരെയും കുറേ നാടകം കളിച്ച് പറ്റിച്ചല്ലോ. ഇനി അത് ഈ പത്മയുടെ മുന്നിൽ നടക്കാൻ പോകുന്നില്ല. അല്ലടാ, നിന്റെ ഭാര്യ എങ്ങനെയാടാ ഇവളാകുന്നത്? നീ തന്നെ ഇവളോട് ചോദിച്ച ചോദ്യമാണ്, അല്ലാതെ ഞാൻ ചോദിച്ചതല്ല. അവൾക്ക് ഒരു യോഗ്യതയുമില്ല ഈ പത്മയുടെ മരുമകളാവാനും നിന്റെ ഭാര്യയാവാനും.
കാലിലിടുന്ന ചെരുപ്പേ പുറത്താണ് വെക്കേണ്ടത്, പുറത്തഴിച്ചു വെക്കുന്ന ചെരുപ്പിൻ്റെ യോഗ്യത പോലും ഇവൾക്ക് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ സൂര്യക്ക് നല്ല ദേഷ്യം പിടിക്കുകയാണ്.
അല്ലാതെ അകത്തല്ല.
അപ്പോൾ സൂര്യ പറയണ, അമ്മ
അമ്മയെ കൊണ്ട് തന്നെ പുറത്ത് കിടക്കുന്ന ചെരുപ്പ് ഞാൻ വീടിൻ്റെ അകത്തളത്ത് വെപ്പിക്കും. ഇത് സൂര്യയുടെ വാക്കാണ്, അത് ഞാൻ നടത്തിയിരിക്കും എന്ന് പറയുമ്പോൾ ഓ അങ്ങനെയാണെങ്കിൽ അങ്ങനെ നമുക്ക് നോക്കാമെന്ന് പത്മയും സൂര്യയെ വെല്ലുവിളിക്കാണ്ടോ. അങ്ങനെ സൂര്യ വെല്ലുവിളിച്ചുകൊണ്ടാണ് നന്ദിനിയെയും കൂട്ടി റൂമിലേക്ക് പോകുന്നത്. അവർ പോയി കഴിഞ്ഞ ശേഷം പത്മ യതീന്ദ്രനോട് പറയാണ്, നിങ്ങൾ വീണ്ടും അവളുടെ കാല് പിടിച്ചല്ലേ അവളോട് ഇവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണ്? തോട്ടത്തിൽ പണിയെടുക്കുന്ന ആ സുദേവനോട് നിങ്ങൾക്ക് എന്ത് കടപ്പാടാണുള്ളത്?
ഈ കടപ്പാടിനെ കുറിച്ചും എൻ്റെ സ്നേഹത്തെക്കുറിച്ചൊന്നും നീ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. പക്ഷേ നീ ഒരു കാര്യം ചെയ്തത് തെറ്റായി പോയി പത്മേ. നീ അവൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് അവൻ്റെ സുഖവിവരങ്ങളല്ല നീ ചോദിക്കാൻ വേണ്ടി നിന്നത്. ഇത്രയ്ക്ക് വൈരാഗ്യമുണ്ടെങ്കിലും സ്വന്തം അമ്മ ഒരിക്കലും മക്കളോട് ഇങ്ങനെയൊന്നും പെരുമാറരുത് എന്ന് പറഞ്ഞ് ഒന്ന് ഉപദേശിച്ച ശേഷമാണ് യതീന്ദ്രൻ പോകുന്നത്. പക്ഷേ അപ്പോഴും പത്മ ഒരു കൂസലും ഇല്ലാതെയാണ് നിൽക്കുന്നത്.
എന്നിട്ട് നന്ദിനിയും സൂര്യയും റൂമിലെത്തിയ ശേഷം നന്ദിനി സൂര്യയോട് പറയാണ്, തിരിച്ച് ഞാൻ ഈ വീട്ടിലേക്ക് തന്നെ കയറി വരുമെന്നുള്ളത് പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഞാൻ ചോദിച്ച ചോദ്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവും, സാറിൻ്റെ മനസ്സിൽ പോലും ഉണ്ടാവും. അപ്പോൾ സൂര്യ പറയണേ, നന്ദിനി ഞാൻ നിന്നോടല്ല ചോദിച്ചത്, ഞാൻ സ്വയം എന്നോട് തന്നെയാണ് ആ ചോദ്യങ്ങളൊക്കെ ചോദിച്ചത്.
നിന്നോട് നന്ദിനി ഞാൻ ചെയ്തത് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ്. ഒരു തെറ്റും ചെയ്യാത്ത നിന്നെയാണ് ഞാൻ എന്തിൻ്റെ പേരിലാണെങ്കിലും ഇങ്ങനെയൊന്നും ഞാൻ നിന്നോട് ചെയ്യാൻ പാടില്ലായിരുന്നു. എന്നിട്ട് ഈ വീട്ടിൽ വന്ന് എത്രമാത്രം അധികം നീ കഷ്ടപ്പെടുന്നുണ്ട്. ഇതൊന്നും അറിയാതെ മൂക്കറ്റം കള്ളും കുടിച്ച് ഞാൻ ഇവിടെ വന്ന് ബോധമില്ലാതെ ഉറങ്ങുന്നു. പക്ഷേ നീ ഇരുന്ന് എന്നെയും നോക്കി, ബോധമില്ലാതെ കിടക്കുന്ന എന്നെയും നോക്കി പൊട്ടിക്കരയുന്നു. ഇതൊക്കെ ഞാൻ ചിന്തിക്കണമായിരുന്നു. പക്ഷേ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതൊരിക്കലും തിരുത്താൻ പറ്റാത്ത ഒരു തെറ്റ് തന്നെയാണ്. ഇപ്പോഴാണ് എനിക്കതിനെക്കുറിച്ചൊക്കെ ഓർത്ത് എൻ്റെ മനസ്സിൽ വല്ലാതെ കുറ്റബോധം വരുന്നത്. എന്നിട്ടും നീ ഈ വീട്ടിലുള്ളവർക്ക്, നന്ദിയില്ലാത്ത വർഗങ്ങൾക്ക് നീ വീണ്ടും സ്നേഹത്തോടെയും രുചിയോടെയും അവർക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ നീ ഉണ്ടാക്കി കൊടുക്കുന്നു. ഇതൊക്കെ നീ ചെയ്യുന്നത് തന്നെയല്ലേ? എന്തിനാണ് സാറിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് നന്ദിനി പറയുമ്പോൾ എനിക്ക് പറയണം, ഇപ്പോഴെന്നെ എനിക്ക് പറയണം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പോഴും നീ തിരിച്ച് ഈ വീട്ടിലേക്ക് വന്നല്ലോ. എൻ്റെ അച്ഛൻ പറഞ്ഞ ആ വാക്ക് കൊണ്ട് ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ മരണം വരെയും ഞാൻ ഇത് ഒരിക്കലും മറക്കില്ല.
അപ്പോൾ നന്ദിനി പറയണേ, സാർ ഇങ്ങനെ വിഷമത്തോടു കൂടി സംസാരിക്കുന്നത് കേൾക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. സാർ എന്തായാലും റെസ്റ്റ് എടുക്ക് എന്ന് പറയണേ. ഞാൻ സാറിനുള്ള കാപ്പി എടുത്തുകൊണ്ട് വരാം എന്ന് പറയുമ്പോൾ വീണ്ടും നന്ദിനിയോട് സൂര്യ സോറി പറയുമ്പോൾ വേണ്ട സാർ, എന്നോട് എന്തിനാണ് ഇങ്ങനെ സോറിയൊക്കെ പറയുന്നത്, സാറിനുള്ള കാപ്പിയുമായിട്ട് വരാം എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് നന്ദിനി എന്ന് പറഞ്ഞ് സൂര്യ വീണ്ടും വിളിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഞാനിപ്പോൾ ശരിക്കും ഒരു ഒന്നര കയ്യനാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ടി ഒരുപാട് സഹായം നിനക്ക് ചെയ്തു തരേണ്ടി വരുമെന്ന് പറയുമ്പോൾ എനിക്ക് സാറിന് വേണ്ടി എന്ത് സഹായം ചെയ്യാനും എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എൻ്റെ കുടുംബത്തോടും എൻ്റെ അനിയത്തിമാരോടും ഒക്കെ സാറ് എത്രമാത്രം അധികം സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങളെയൊക്കെ ചേർത്ത് പിടിച്ചത് എന്നുള്ളത് എനിക്കറിയാം.
അത്
അതുകൊണ്ട് സാറിന് വേണ്ടി എനിക്ക് എന്ത് ചെയ്തു തരാനും സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നന്ദിനി താഴേക്ക് പോകുന്നത്. അപ്പോഴാണ് അവിടെ ഇന്ദ്രജ ഇരിക്കുന്നത്. ഇന്ദ്രജ നന്ദിനിയോട്, നീയൊന്ന് അവിടെ നിന്നേ, അല്ല നീ ഇവിടെ നിന്നും എന്തിനാണാവോ യാത്ര പറഞ്ഞിട്ട് പോയത്? നീ കുറേ ഡയലോഗുകളൊക്കെ അടിച്ചിട്ടാണല്ലോ പോയത്, പിന്നെ എന്തിനാണാവോ നീ ഇവിടേക്ക് തന്നെ തിരിച്ചു വന്നത്?
അത്
യതീന്ദ്രൻ സാറ് പറഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ നീ ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടി കരുതി കൂട്ടി പറയുന്നതല്ലേ? അല്ല നിന്നോട് ഞാൻ ആ താലി ഊരാൻ വേണ്ടി പറഞ്ഞതാണല്ലോ, എന്നിട്ടെന്താ നീ അത് ചെയ്യാത്തത്? മേഡത്തിനോട് തന്നെ ഞാൻ അത് ചെയ്യാൻ പറഞ്ഞതാണല്ലോ, പിന്നെ എന്താണാവോ മേഡം അത് ചെയ്യാത്തത്? ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ മഹാത്മ്യം എന്താണെന്നുള്ളത് മേഡത്തിന് നല്ലതുപോലെ അറിയാം, അത് മേഡത്തിന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് മേഡം അത് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ദ്രജ പറയണ, നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലിക്ക് എന്ത് മാഹാത്മ്യമാ ഉള്ളത്?
അല്ല
അല്ല മേഡത്തിൻ്റെ താലിക്ക് എന്ത് മാഹാത്മ്യമാ ഉള്ളത്? അപ്പോൾ ഇന്ദ്രജ, എന്നെ ഈ വീട്ടിൽ വന്ന് എന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് എല്ലാവരുടെയും അനുവാദത്തോട് കൂടിയിട്ടാണ് എന്നെ കല്യാണം കഴിച്ചത്.
അത്
അങ്ങനെയാണ് എൻ്റെ കഴുത്തിലുള്ള ഈ താലി. പക്ഷേ നിന്റെ കഴുത്തിലുള്ള താലി അങ്ങനെയല്ലല്ലോ, ഇത് മറ്റൊരാൾക്ക് വേണ്ടി പൂജിച്ച താലിയാണ്.
ആണ്.
ഇപ്പോഴും നിന്നെ ഒരു ഭാര്യയായി കാണാത്ത ഒരാൾ കിട്ടിയ താലിയാണ്, അതാണ് വ്യത്യാസം. മേഡത്തിൻ്റെ താലി മഹത്വമുള്ളതൊക്കെ തന്നെയാണ്, പക്ഷേ മേഡത്തിൻ്റെ മഹത്വമൊന്നും ഈ പറയുന്ന കാര്യങ്ങളൊന്നും മേഡത്തിൻ്റെ പ്രവൃത്തിയിൽ കാണാനില്ല. മനസ്സറിഞ്ഞ് ഒരാൾ കഴുത്തിൽ താലി കെട്ടിയാൽ അയാളെ ബഹുമാനിക്കണമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. വിജയ് സാറിനെ മേഡം ബഹുമാനിക്കുന്നത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല.
എന്താ എന്നെ ചോദ്യം ചെയ്യുകയാണോ? അല്ല മേഡം, ഞാൻ മേഡത്തെ ചോദ്യം ചെയ്തതല്ല, മേഡം എന്നോട് ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞതാണ്.
ഞാനൊരു സാധാരണ നാട്ടുമ്പുറത്തുകാരിയാണ്. എനിക്ക് അവിടെ നിന്നും മുത്തശ്ശിമാരും അമ്മമാരൊക്കെ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നുണ്ട്.
പ
അതുകൊണ്ട് എൻ്റെ കഴുത്തിൽ വന്ന താലി അത് അറിയാതെ വന്നതൊക്കെ തന്നെയാണ്. താലി എന്ന വാക്കിന് എൻ്റെ മനസ്സിലൊരു അർത്ഥമുണ്ട്.
പക്ഷേ
ആ അർത്ഥം കൊണ്ടാണ് ഞാൻ ഈ കഴുത്തിൽ ഈ താലി ഇട്ടുകൊണ്ട് നടക്കുന്നത്.
ഇവിടെ
ഇവിടെ നിന്നും ഞാൻ സ്വന്തം ഇഷ്ടത്തിനും ഇറങ്ങിപ്പോയാലും ആരെങ്കിലും പിടിച്ചിറക്കിയാലും എൻ്റെ കഴുത്തിൽ ഈ താലി ഉണ്ടാവും. മറ്റൊരു താലി എൻ്റെ കഴുത്തിൽ ഒരിക്കലും കിടക്കുകയുമില്ല. അത് പറയാൻ എനിക്ക് ആരുടെയും ഔദാര്യവും വേണ്ട.
ഇല്ല.
എനിക്ക് സൂര്യ സാറിന് കാപ്പി എടുക്കണമെന്ന് പറഞ്ഞ് ഇന്ദ്രജയ്ക്ക് നല്ല കിടിലം മറുപടി കൊടുത്തിട്ടാണ് നന്ദിനി പോകുന്നത്. അപ്പോൾ നന്ദിനി പോയി കഴിഞ്ഞ ശേഷം ഇന്ദ്രജ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് തന്നെയാണ് നന്ദിനി എനിക്കും കേൾക്കേണ്ടത്. നീ ഒരിക്കലും
സൂര്യയെ വിട്ടു പോവരുത്. സൂര്യയുടെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ നീ തന്നെ വേണം. അതാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ അമ്മ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കരുത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഈ സമയം കനകയെ കാണാൻ വേണ്ടി മിത്ര വരികയാണ്. എന്നിട്ട് ഞാനിവിടെ കുറച്ച് ദിവസം നാട്ടിലുണ്ടായിരുന്നില്ല, നിൻ്റെ ഒരു കോളോ മെസ്സേജോ ഒന്നും തന്നെ വന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ സോറി മേഡം, ഞാനും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാനത് പറയാൻ വേണ്ടി മേഡത്തിൻ്റെ ഫോണിലേക്ക് വിളിച്ചതാണ്, പക്ഷേ കിട്ടിയില്ല. നീ ആരോട് ചോദിച്ചിട്ടാണ് നീ നിൻ്റെ വീട്ടിലേക്ക് പോയത്? നിനക്ക് ഞാൻ ശമ്പളം തരുന്നതും പോലെ നീ എൻ്റെ അനുവാദമില്ലാതെ നിൻ്റെ വീട്ടിലേക്ക് പോയിരിക്കേ, നീ എന്തിനാണ് പോയത് എന്നൊക്കെ പറഞ്ഞ് മിത്ര ഇങ്ങനെ ചൂടാവുകയാണ് കേട്ടോ. അപ്പോൾ മിത്ര എന്താണ് സൂര്യയുടെ വീട്ടിലെ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും കനക വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ടപ്പോൾ മിത്ര, എന്ത് സൂര്യയുടെ കൈ സൂര്യ തന്നെ അടിച്ചൊടിച്ചു എന്നോ? എങ്കിൽ ഞാനിപ്പോൾ അവരുടെ വീട്ടിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞ് മിത്ര ഇനി അവിടേക്ക് പോവാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ
നന്ദിനിയുടെ മുന്നിൽ വെച്ച് മിത്രയുടെ യഥാർത്ഥ സ്വഭാവം അങ്ങ് കാണിക്കുകയാണ്. എനിക്ക് സൂര്യ അത്രയ്ക്കിഷ്ടമാണ്, സൂര്യയെ എനിക്ക് വിവാഹം കഴിക്കാനാണ് താല്പര്യമുള്ളത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ നന്ദിനി പെട്ടെന്നങ്ങ് ഷോക്കാവാണ്. അപ്പോൾ ഇവളുടെ മനസ്സിൽ ഇപ്പോഴും അത് തന്നെയാണ് ചിന്ത. അപ്പോൾ ഇവളാള് എന്നെ ചതിക്കുകയാണ് എന്നുള്ള സത്യം നന്ദിനി ഇനി തിരിച്ചറിയുകയാണ്. അങ്ങനെ നന്ദിനിക്ക് ഇനി കനകയും മിത്രയും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് നന്ദിനിയാണ് ആദ്യം മനസ്സിലാക്കുന്നത്. ഇനി അക്കാര്യം സൂര്യയോട് പറയുകയും സൂര്യയും നന്ദിനിയും കൂടി കനകയുടെയും മിത്രയുടെയും എല്ലാ കള്ളത്തരങ്ങളും പുറത്തു കൊണ്ടുവരികയാണ്. നന്ദിനിയെ ഇതുവരെയും ചതിച്ചതും നന്ദിനിയെ പേരിൽ കുറ്റക്കാരിയാക്കിയതും എല്ലാം കനകയും മിത്രയും കൂടിയാണെന്നുള്ള സത്യം സൂര്യ ഇനി പുറത്തു കൊണ്ടുവരികയാണ്.